നമസ്കാരം. നമ്മൾ ഇത്രയും എപ്പിസോഡ്സ് കഴിഞ്ഞ് വന്നപ്പോൾ വളരെ ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ ജെന്യുവൻലി ഉള്ള കുറേ ഡൗട്ട്സ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട് പണിയുമ്പോഴുണ്ടല്ലോ, നമ്മൾ വാതിലിന് നേരെ സ്റ്റെയർകേസ് ചെയ്യരുതെന്ന് ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ഈ vastu അല്ലെങ്കിൽ ഫെങ്ഷുയുമായിട്ട് അതിന് ബന്ധമുണ്ടെന്നുള്ളത് സാർ പറയാമോ?
Feng shui പ്രകാരം പറയുകയാണെങ്കിൽ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്, പ്രധാന ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് നോക്കുമ്പോൾ സ്റ്റെയർകേസ് കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ വീട് വെച്ച് കഴിഞ്ഞു.
ഉം.
അപ്പോഴത്തേക്കാണ് ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് പലർക്കും അതൊരു പേടിയാവും. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല അതിൽ.
അതെ.
അതിന് നമുക്ക് വളരെ സിമ്പിളായിട്ട് റെമഡികളുണ്ട്. ഇപ്പോൾ പുതിയ വീടുകൾ വെക്കുന്നവർ മാക്സിമം ഇതൊന്ന് കാണാത്ത രീതിയിൽ ക്രമീകരിച്ചാൽ നല്ലതായിരിക്കും.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്യാണല്ലോ, പ്ലാൻ ചെയ്യുന്ന അനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും.
നല്ലതായിരിക്കും അല്ലേ? ഉം. ഉം, ഉം.
പിന്നെ വേറൊരു കാര്യം പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ബ്രഹ്മസ്ഥാനത്തും സ്റ്റെയർകേസ് വന്നുകൂടാന്ന് പറയുന്നുണ്ട്.
ഓക്കെ. ആ.
ചില വീടുകളിൽ കറക്റ്റ് സെൻട്രൽ പോയിന്റിലായിരിക്കും വന്ന് സ്റ്റെയർകേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ഹോ ഹോ.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ഒഴിവാക്കുക. ഇനി ഇതുപോലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റെയർകേസ് മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫെങ്ഷുയിൽ അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയറിന്റെയും ഡോറിന്റെയും ഇടയിൽ ഒരു ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്യാന്ന് പറയുന്നത്.
ശരി ശരി. ഉം, ഉം. ഉം.
ഒരു ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഒരു ദോഷം പരിഹാരമായി മാറ്റാമെന്ന് പറയുന്നുണ്ട്.
ഓഹോ. ഓക്കെ. Okay okay.
അതുപോലെ പറയുന്ന മറ്റൊരു റെമഡി എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെ കൂടെ ഇടയ്ക്ക് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ഇടുന്നത് ഇതിനൊരു ദോഷപരിഹാരമായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്.
ഉം. Okay okay.
ഇനിയിപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേറെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കർട്ടൻ കൊടുക്കാം. പിന്നെ ഇപ്പം നമുക്കിപ്പോൾ മൊത്തം ഇന്റീരിയർ ചെയ്യുന്നൊരു കാലഘട്ടമാണല്ലോ.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ഇന്റീരിയർ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ ഈ സ്റ്റെയറിനെ ഒന്ന് മറയ്ക്കാം.
ഉം, ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്ത് പോകാവുന്നതാണ്, അങ്ങനെ ഡിസൈൻ ചെയ്ത് പോകാവുന്നതാണ്.
ഓ, അങ്ങനെ ഡിസൈൻ ചെയ്യാം അല്ലേ? അപ്പോൾ ഓൾറെഡി കൺസ്ട്രക്റ്റഡ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ മെത്തേഡ്സ് ചെയ്യാം.
ഇനി ഇത്തരത്തിൽ ചെയ്തുകൊണ്ട് ഒന്ന് കറക്റ്റ് ചെയ്യുന്നത് നല്ലത് തന്നെ.
സർ, വീട്ടിൽ നമ്മളൊരു ഫാൻസി ആയിട്ട് വെക്കുന്നതാണല്ലോ ഈ അക്വേറിയം.
ആ
അതിനപ്പം ഇന്ന പൊസിഷനിൽ വെക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അക്വേറിയം എന്ന് പറയുമ്പോഴത്തേക്ക് പറഞ്ഞാൽ നമുക്ക് സഡനായിട്ട് റിസൾട്ട് തരുന്ന ഒരു സാധനമാണ് അക്വേറിയമായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഫെങ്ഷുയുടെ ഒരു 5 എലമെന്റ്സിൽ ഒന്ന് അക്വേറിയം വാട്ടറാണ്.
ഉം.
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു വാട്ടർ എനർജിയാണ്.
ഉം.
അപ്പോൾ നമുക്കൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പിന്നെ നോർത്ത് ഭാഗത്ത്, ലിവിങ് റൂമിൻ്റെ നോർത്തിലോ ഡൈനിങ് ഹാളിൻ്റെ നോർത്തിലോ നമുക്കൊരു അക്വേറിയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ feng shui പ്രകാരം തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ അതുകൊണ്ടുണ്ടാവും എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് ഒരു അരോന മത്സ്യം കൂടെ ഇടുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് നമുക്ക് അതിലൂടെ കിട്ടും.
ഉം, ഉം, ഉം.
പിന്നെ അതിൽ കുറച്ച് അഡ്വാൻസ് ആയിട്ട് വേറെ കുറേ തിയറികളുണ്ട് അക്വേറിയത്തിനായിട്ടുള്ള സ്ഥാനങ്ങൾ, അതിൻ്റെ ഫ്ലൈങ് സ്റ്റാറൊക്കെ എടുത്തിട്ട് പറയുന്നുണ്ട്.
ഉം. ഓക്കെ. അതായത് ഫിനാൻഷ്യലി ഉള്ള ഡെവലപ്മെന്റിന് വളരെയധികം ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സർ, കിച്ചണിൽ നമ്മൾ സ്റ്റൗ ഒക്കെ കൊടുക്കുമ്പോൾ അതിന് ഇന്ന ദിക്കാണ് നല്ലത്, അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്.
ആ.
ഇപ്പം നമ്മളൊരു പിന്നെ റൂമിലേക്ക് കടന്നു, കിച്ചണിലേക്ക് കടന്നു.
ഉം. ഉം.
കിച്ചണിലേക്ക് കടക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ നമ്മൾ വീടിന്റെ കണക്കെടുക്കുന്നത് പോലെ തന്നെ കിച്ചണിലും ആ ദിക്കുകളുണ്ടല്ലോ, ഒരു റൂമിനകത്തും ആ ദിക്കുകൾ വരുന്നുണ്ടല്ലോ.
അതെ. ആ. ഉം, ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ തന്നെ ഉണ്ട് അഗ്നികോണം.
ഉം.
അപ്പോൾ ആ കിച്ചണിൽ അഗ്നികോണിൽ നമുക്ക് സ്റ്റൗ വയ്ക്കാം.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? അത് ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്ത് കുക്ക് ചെയ്യുന്ന രീതിയിൽ അഗ്നികോണിൽ സ്റ്റൗ കൊടുക്കാം.
സ്റ്റൗ വയ്ക്കാം.
സ്റ്റൗ സിങ്ക് ആണെങ്കിലും നമുക്ക് ഇപ്പം ഭാരതത്തിന്റെ വാസ്തുപ്രകാരം ഈശാന കോണിലാണ് വെള്ളത്തിന്റെ സ്ഥാനം പറയുന്നത്.
അതുപോലെ സിങ്ക് ആണെങ്കിലോ കിച്ചൺ?
അപ്പൊ നമുക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗം ആ കിച്ചണിൽ സൗത്ത് ഈസ്റ്റിൽ അഗ്നിയും കൊടുത്ത് നോർത്ത് ഈസ്റ്റിൽ സിങ്കും കൊടുത്തുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാം.
ഓക്കെ.
പിന്നെ ഫുങ്ഷോയില് വാട്ടറിന്റെ സ്ഥാനം പറയുന്നത് നോർത്താണ്. അപ്പൊ നോർത്തിൽ കൊടുത്താലും തെറ്റില്ല. പക്ഷെ പല വീടുകളിലും അത് സൗത്തിലേക്ക് പോകുന്നു.
Okay sir. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അത് വരുന്ന എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.